സ്ഫുരദരസീതമേ തവ വദന ചന്ദ്രമാ സ്ഫുരദരസീതമേ തവ വദന ചന്ദ്രമാ രോചയതി ലോചന ചകോരം.
ഉണ്ടോ എന്നൊരു ചോദ്യം കൂടി ഇതിനൊപ്പം ഉയർന്ന് വരുന്നുണ്ട്. അതിന് പ്രധാനമായിട്ട് വർഷങ്ങളോളം ഇതിൻ്റെ ഒരു സെമിനാറുകളിലും പിന്നെ സ്റ്റേജ് പരിപാടികളിലും പങ്കെടുക്കുന്ന പങ്കെടുത്ത ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണ്. കേരളത്തിൽ മൂന്ന് ശൈലിയാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒന്ന് രാമമംഗലം ശൈലി. അവിടെ തൃക്കാമ്പുറം കൃഷ്ണൻകുട്ടി തൃക്കാമ്പുറം കൃഷ്ണൻകുട്ടി മാരാർ അദ്ദേഹം രൂപപ്പെടുത്തിയ ഒരു ശൈലിയിൽ കുറെ ഗായകരെല്ലാം അതേ ശൈലി തന്നെ പിന്തുടർന്ന് അങ്ങനെ രാമമംഗലം ശൈലിയാണ് ഒരു ശൈലി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഗുരുവായൂർ ശൈലി. ഗുരുവായൂർ ശൈലി നമ്മുടെ അഷ്ടപതി ആചാര്യനായിരുന്ന ജനാർദ്ദനൻ നെടുങ്ങാടി അദ്ദേഹം രൂപപ്പെടുത്തിയ ഒരു ശൈലി. ഇവിടുന്ന് നമ്മൾ വടക്കോട്ട് സഞ്ചരിക്കുന്ന അവസരത്തിൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെല്ലാം ഒരു കുറച്ചല്ല ഗണ്യമായ ഒരു വ്യത്യാസത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു വള്ളുവനാടൻ ശൈലിയുണ്ട്. വള്ളുവനാടൻ ശൈലിയിൽ ഇപ്പം ഈ അഷ്ടപതി സംഗീതത്തിന്റെ ആദ്യം ഇവിടെ അവാർഡിന് അർഹനായ അദ്ദേഹത്തിന്റെ, ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഇതിന്റെ ആ ഒരു ശൈലി വ്യത്യാസം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ കൃഷ്ണമണി മാരാർ അദ്ദേഹത്തിന്റെ ശൈലിയെക്കുറിച്ച്, അങ്ങനെ ഈ മൂന്ന് ശൈലികളാണ് നമ്മുടെ കേരളത്തിലെ അഷ്ടപതി ആലാപനത്തിൽ പിന്തുടർന്ന് പോന്നിട്ടുള്ളത്. പൃഷ്ഠേ ഹരേ മുകുന്ദ ക്ഷിതിരതി വിപുലതരേ ഹരേ കൃഷ്ണ തവ തിഷ്ഠതി പൃഷ്ഠേ ഹരേ മുകുന്ദ ധരണി ധരണ കിണ ചക്രഗരിഷ്ഠേ ധരണി ധരണ കിണ ചക്രഗരിഷ്ഠേ കേശവാധൃത കച്ഛപരൂപ.
ഒന്ന് സഖി. അപ്പോൾ എൻ്റെ വിഷയം അഷ്ടപതിയിലെ തത്വാർത്ഥങ്ങൾ, അല്ലെങ്കിൽ ഈ അഷ്ടപതിയിലൂടെ ഈ രാധാകൃഷ്ണ പ്രണയലീലയല്ലാതെ ഭഗവാൻ കൃഷ്ണൻ ഡയറക്റ്റായിട്ട് ഒരുപാട് മെസ്സേജസ് നമുക്ക് തരുന്നുണ്ട് ഈ അഷ്ടപതിയിലൂടെ, റൈറ്റ് ഫ്രം ദശാവതാരം. ഈ പത്ത് അവതാരങ്ങളിലും നമ്മൾ പുരാണങ്ങളിൽ കാണുന്ന പോലെ അസുരനെ വധിച്ചു, ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥകളാണ്. പക്ഷെ അതല്ലാതെ ഒരുപാട് തത്വാർത്ഥങ്ങൾ ഈ ദശാവതാരത്തിൽ തന്നെ ഉണ്ട്.
അപ്പോൾ തിരിച്ച് ഈ കഥാപാത്രത്തിലേക്ക് വരുമ്പോൾ രാധ എന്ന് പറയുന്നത് ഒരു ജീവാത്മാവിനെയും കൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു പരമാത്മാവിനെയും സഖി എന്ന് പറയുന്നത് ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ഒരു മാർഗദർശി, ഒരു വഴികാട്ടി, ഒരു ഗുരു, ഒരു ആചാര്യന്റെ സ്ഥാനമാണ് സഖിക്ക് ഉള്ളത്. ഭക്തി പ്രസ്ഥാനത്തിന്റെ ഒരു മൂവ്മെന്റ് തുടങ്ങിയത് തന്നെ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജയദേവർ അഷ്ടപതി ചെയ്ത് ആളുകൾ അത് ഏറ്റെടുത്ത് പാടിത്തുടങ്ങിയ ശേഷമാണ്. മേ ബി നാരായണൻ നാരദനോട് പറയാണ്, നാഹം വസാമി വൈകുണ്ഠേ ന യോഗീന ഹൃദയവച മദ്ഭക്ത എത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. അതായത് ഞാൻ വൈകുണ്ഠത്തിൽ വസിക്കുന്നില്ല, യോഗികളുടെ ഹൃദയത്തിൽ വസിക്കുന്നില്ല, എൻ്റെ ഭക്തർ എവിടെയാണോ പാടുന്നത് അവിടെയെല്ലാം ഞാനുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അന്ന് പത്മപുരാണത്തിൽ തന്നെ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് ഭക്തിഭാവം. ഭക്തി എന്നുള്ളത് ഏറ്റവും പ്രയാസം പ്രതിഫലിപ്പിക്കുന്ന ഒരു മോഡെന്ന് പറയുന്നത് സംഗീതം. രണ്ടാമത് മധുരഭക്തി. മധുരഭക്തി എന്ന് പറഞ്ഞാൽ നായകൻ നായിക ഭാവം. നായകൻ എന്നുള്ളത് ഒരാളേ ഉള്ളൂ, അത് സാക്ഷാൽ ഭഗവാൻ. നമ്മൾ ഈ ഗോപികമാരെല്ലാവരും നായികമാരാണ്, അല്ലെങ്കിൽ നായികമാരാണ്. ഈ എല്ലാ നായികമാരും ആ നായകനിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത് ജീവാത്മാ പരമാത്മാ ഐക്യം. അതായത് നമ്മളുടെ ഡിവൈൻ കോൺഷ്യസ്നെസ്സുമായിട്ട് നമ്മളുടെ ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് ലയിക്കാനായിട്ട് എന്തൊക്കെ നമ്മൾ ചെയ്യണം. ഇത് ഈ അഷ്ടപതിയിൽ വൃത്തിയായിട്ട് ജയദേവർ പറഞ്ഞു തരുന്നുണ്ട് എട്ട് പടികളിലൂടെ. അഷ്ടപതി എന്ന് പറഞ്ഞാൽ അഷ്ടപാദങ്ങൾ, രാധ എടുത്ത അഷ്ടപാദങ്ങൾ ഏതൊക്കെയാണ്? ഈ വെറും കേവലം ജീവാത്മാവായ രാധ ഏഷണി, അസൂയ, കുശുമ്പ്, പുന്നായ്മ, എന്താ പറയുക, ദേഷ്യം, ഇതൊക്കെ മാനുഷിക സഹജമായ എല്ലാ കാര്യങ്ങളും ഉണ്ട് രാധയ്ക്ക്. ഇതിൽ നിന്നുമൊക്കെ മാറി ഒരു പരമാത്മാവിന്റെ ലെവലിലേക്ക് രാധേനെ ഉയർത്തി കൊണ്ടുവന്നത് എന്താണ്? എന്താണ് ആ അഷ്ടപാദങ്ങൾ? അതാണ് അഷ്ടപതി.